തമിഴ്നാട്ടിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മുഖ്യമന്ത്രി എം.കെ സ്റ്റാലിനെയും പരിഹസിച്ച് തമിഴക വെട്രിക്കഴകം നേതാവും നടനുമായ വിജയ്. ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നുവെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് വിജയ് ആരോപിച്ചു. തമിഴക വെട്രിക്കഴകത്തിന്റെ വാർഷികാഘോഷത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
DMK സർക്കാർ ത്രിഭാഷാ നയം അംഗീകരിച്ച് നടപ്പാക്കിയില്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ ഫണ്ട് അനുവദിക്കില്ല എന്ന കേന്ദ്ര നിലപാടിനെ വിജയ് അപലപിച്ചു. DMK BJP ഒത്തുകളിയാണ് നടക്കുന്നത്. അവർ സോഷ്യൽ മീഡിയയിൽ ഹാഷ്ടാഗുകൾ കൊണ്ട് കളിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റുമുട്ടുന്നതായി അഭിനയിക്കുകയാണെന്നും വിജയ് പറഞ്ഞു.
அதை வந்து ஜனநாயக முறைப்படி நம்ம செய்யறதுக்கு தான் 2026 தேர்தலை நம்ம சந்திக்க போறோம். அன்னைக்கு தெரியும் தமிழக வெற்றி கழகம் தமிழ்நாட்டில் முதல் சக்தியா, முதன்மை சக்தியா, பவர்ஃபுல்லா இருக்குதுன்னு அன்னைக்கு ப்ரூவ் ஆகும். இந்த கல்விக்கான நிதியை வந்து நம்மளுடைய மாநில அரசுக்கு கொடுக்க மாட்டாங்களாம். இந்த எல்கேஜி யூகேஜி பசங்க சண்டை போட்டுப்பாங்க தெரியுமா, அந்த மாதிரி.
നുണ പറയുന്നവർക്കെതിരെ തന്റെ പാർട്ടി ശക്തമായി നിലകൊള്ളുമെന്നും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായി തന്റെ പാർട്ടി മുന്നേറുമെന്നും വിജയ് പറഞ്ഞു. മഹാബലിപുരത്തെ സമ്മേളനവേദിയിൽ വിജയ്ക്കൊപ്പം തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറും പങ്കെടുത്തു. തമിഴ്നാടിന്റെ പ്രതീക്ഷയാണ് വിജയ് എന്ന് പറഞ്ഞ പ്രശാന്ത് കിഷോർ 2026-ലെ തെരഞ്ഞെടുപ്പിൽ തമിഴക വെട്രിക്കഴകം അധികാരത്തിലെത്തുമെന്നും വ്യക്തമാക്കി.
So I have to compete with Mr. Dhoni, who makes Chennai Super King win. I will make TVK under your leaders win. So that is why I am here.
BJP കലാ സാംസ്കാരിക വിഭാഗം മുൻ സംസ്ഥാന സെക്രട്ടറിയും നടിയുമായ രഞ്ജന നാച്ചിയാർ TVKയിൽ ചേർന്നു. ത്രിഭാഷാ നയം അടിച്ചേൽപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ച് BJP വിട്ടതിനു പിന്നാലെയാണ് രഞ്ജനയുടെ നിർണായക നീക്കം. News desk, Amrita TV.